ഹലോ ഫ്രണ്ട്സ്, ഇന്നും വന്നിരിക്കുന്ന ചിരട്ട കൊണ്ടുള്ള ടിപ്സും റെസിപ്പീസും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. നമ്മുടെ വീടുകളിൽ എന്തോരം ചിരട്ടയായിരിക്കും ഉണ്ടായിരിക്കും. നമ്മളത് എല്ലാം നമ്മൾ സാധാരണ വലിച്ചെറിയ അല്ലെങ്കിൽ തീ കത്തിച്ചൊക്കെ കളയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇത് കണ്ടാൽ ഇനി അങ്ങനെ ചെയ്യത്തില്ല. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടി അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യത്തേത് എൻ്റെ കയ്യിലുള്ള കുറച്ച് ചിരട്ടകളാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് കണ്ണുള്ള ചിരട്ട വേണ്ട, അത് മാറ്റി വെക്കുന്നു. പിന്നീടുള്ള രണ്ട് ചിരട്ടയിൽ ഒന്ന് കൂർത്തതാണ്, അതും വേണ്ട. പിന്നെ അടിഭാഗം പരന്നിട്ടുള്ള ഇതുപോലുള്ള ചിരട്ടയാണ് വേണ്ടിയത്. ചിരട്ട നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് അത് ഗ്യാസിലോട്ട് വെച്ചിട്ട് ഗ്യാസ് ഓണാക്കുന്നുണ്ട്. എന്നിട്ട് അതിലോട്ട് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ള ചിരട്ട ചെറിയ ചിരട്ടയാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം കുറച്ച് വലിപ്പത്തിലുള്ള ചിരട്ട, നല്ല കട്ടിയുള്ള ചിരട്ട എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലോട്ട് വെള്ളത്തിനെടുത്ത അനുസരിച്ചുള്ള തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഏലക്കായും ഒരു ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമുള്ള പഞ്ചസാരയോടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ വെള്ളം നന്നായിട്ട് തിളച്ച് ഒന്ന് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതും തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ പാലൂടെ ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ചിരട്ടയിൽ ഒരു മുക്കാൽ ഭാഗത്തോളമേ ആകാവൂ, അത് കൂടുതലാകരുത്. കാരണം ഇത് തിളച്ചിട്ട് പെട്ടെന്ന് ഇതങ്ങ് വെള്ളോട്ട് ചാടും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സോ ഒരു മീഡിയം ഫ്ലെയിമിന് താഴെയാണ് വെച്ചിരിക്കുന്നത്. ഇത് പെട്ടെന്ന് തിളച്ച് വരും, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങോട്ടൊന്നും മാറില്ല. അത് തിളച്ച് വരുന്ന സമയത്ത് ഒരു കുടിലുപയോഗിച്ച് അത് വാങ്ങുന്നുണ്ട്. നമുക്ക് ചിരട്ടയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ചിരട്ടയൊക്കെ വഴക്ക് കളയാതെ ഇതുപോലെ ഇടയ്ക്ക് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്തിട്ട് പിന്നെ ഒരു ചിരട്ടയിലോട്ട് തന്നെ ഇത് ഒഴിച്ച് ഒഴിക്കുന്നത്. പിന്നെ ടിക്ടോക്കിലൊക്കെ വൈറലായിട്ടുള്ള ചിരട്ട ചായ ഇവിടെ റെഡിയായിട്ടുണ്ട്. രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസുകളാക്കി അത് മുറിച്ചിടുന്നുണ്ട്.
ഇവിടെ എടുത്തിരിക്കുന്ന ഏത്തപ്പഴം നന്നായിട്ട് പഴുത്തതല്ല, ജസ്റ്റ് പഴുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കാൻ. കുറച്ച് തേങ്ങ തിരുമ്മിയോട് ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഞെടിയെടുക്കുന്നുണ്ട്. അന്നേരം ഏത്തപ്പഴം അങ്ങ് നന്നായിട്ടങ്ങ് ഉടഞ്ഞു പോകണ്ട, എല്ലാം കൂടെ ഒന്ന് മിക്സായി ഒന്ന് ഉടഞ്ഞ് വന്നാൽ മതി. ഒന്ന് ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകരുത്, ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരണം, അത്രേ ഉള്ളൂ. അതുണ്ടെങ്കിൽ ഏലക്ക പൊടിച്ചിടാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടില്ല. എല്ലാം കൂടെ ഒന്ന് ഞെടിയെടുത്തിട്ട് പിന്നെ എടുത്തിരിക്കുന്നത് അപ്പത്തിൻ്റെ മാവാണ്. അധികം പുളിച്ച് പോകാത്ത മാവ് വേണം ഇതിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ട്. അവിടെ ആ തേങ്ങയും ഏത്തപ്പഴോടുള്ള ആ കൂട്ട് ആ അപ്പത്തിൻ്റെ മാവിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് അതിലോട്ട് ആവശ്യമുള്ള ഉപ്പൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് അതിലോട്ട് ആഡ് ചെയ്യുന്നത് ശർക്കരയാണ്. ശർക്കരയ്ക്ക് പകരം നമുക്ക് ഈ സമയത്ത് പഞ്ചസാര വേണേലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ശകലം ഉരുക്കിയ പഞ്ച ശർക്കരയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള മാവ് ഒരു ചെറിയൊരു പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ chirattaappam ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നൂറ് വർഷം പഴക്കമുള്ള റെസിപ്പിയാണ് ഇത്. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. വൈകിട്ട് ചായ ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള, എണ്ണമയമൊന്നും അധികം ചേർക്കാത്ത നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. ഇത് മൂന്നാമത്തെ റെസിപ്പി. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. തൊട്ട് ഏലക്ക പൊടിച്ചതും പിന്നീട് ഒരു ഹാഫ് കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടത് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പഞ്ചസാര ഒന്ന് അലുത്ത് വരുന്നതാണ് അതിൻ്റെ കണക്ക്. നന്നായിട്ട് മുട്ടയും പഞ്ചസാരയും മിക്സ് ചെയ്ത് വരണം. ഞാനിവിടെ ഒരു ഫോർക്ക് ഉപയോഗിച്ചാണ് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് മൈദ ചേർക്കണം. മൈദ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്.
ഇനി ഒരു പാൻ വെച്ചു. പാൻ ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന കണ്ണുള്ള ചിരട്ടയാണ്. അപ്പം കണ്ണുള്ള ചിരട്ട ഒന്ന് കൈകൊണ്ടൊന്ന് അടച്ച് പിടിച്ചിട്ട്, ഒരു വിരൽ കൊണ്ടൊന്ന് അടച്ച് പിടിച്ചിട്ട് നമ്മുടെ ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ എണ്ണയിൽ നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചൂടായ എണ്ണയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആ ചൂടായ എണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കൈയൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. എന്നിട്ട് ഇത് റൗണ്ടിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി ഇതുപോലെ കാണിക്കുന്ന പോലെ എടുക്കാവുന്നതാണ്. ഇവിടെ chiratamala റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. കണ്ണൂരൊക്കെ ഇതിന് പറയുന്ന kaiveeshal എന്നാണ്. ഒരു സ്പെഷ്യൽ സ്നാക്ക് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണ്. ചിരട്ടയ്ക്ക് പകരം നമുക്ക് പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ചിട്ടാണേലും നമുക്ക് അല്ലെങ്കിൽ ഇതുപോലെ നോസിലുള്ള കുപ്പിയിലോട്ട് ഒഴിച്ചിട്ടാണേലും നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കൊണ്ടുള്ള വേറെ കുറേ ടിപ്സ് നേരത്തെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. നാലാമത്തെ റെസിപ്പി, അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചു. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യമുള്ള ഉപ്പും അതുപോലെ ഒരു ടേബിൾ സ്പൂണ് റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് തിളയ്ക്കാനായിട്ടൊന്ന് വെക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അതിലോട്ട് രണ്ട് കപ്പ് ഇടിയപ്പപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് പിന്നീട് അതൊരു വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് അത് നന്ന ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. കുഴച്ച് വെച്ചതിൽ നിന്ന് ഒരു കുറച്ച് പാട്ടെടുത്തിട്ട് അതൊന്ന് ചെറിയ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് വേറൊരു ചിരട്ടയോടെ എടുത്തിട്ട് അതിലോട്ട് വെച്ച് കൊടുത്ത് ഇവിടെ കാണിക്കുന്ന പോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ആ മാവ് നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ആ രീതിയിൽ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് പിന്നെ ആ മാവ് അത് ഇളക്കി എടുത്തിട്ട് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുത്ത് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. നല്ല ഷേപ്പിൽ തന്നെ അത് കിട്ടുന്നതായിരിക്കേ. കാരണം നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന സമയത്ത് കൈ കൊണ്ട് ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നല്ല ഷേപ്പിലൊന്നും കിട്ടാറില്ല. പക്ഷേ ഈ രീതിയിലാകുമ്പോൾ ആ നല്ല ഷേപ്പിൽ അവിടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ആ ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെ ഉൾഭാഗം നന്നായിട്ട് ഓയിൽ ഒഴിച്ചൊന്ന് തൂത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇടിയപ്പത്തിൻ്റെ അച്ചിലോട്ട് ഇത് മാവ് ഇട്ട് കൊടുത്ത് നന്നായിട്ടത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇടിയപ്പം അതിലോട്ട് പിഴിഞ്ഞിടുന്നുണ്ട്. ഈ രീതിയിൽ മാവ് കുഴച്ചെടുത്തോണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മൾ പൊടിക്കകത്തോട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിനെക്കാട്ട് ഭയങ്കര ഈസിയായിട്ട് നമുക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലോട്ട് പൊടിയിട്ട് വാട്ടി എടുക്കുവാണെങ്കിൽ ആ മാവ് നന്നായിട്ട് വെന്ത് കിട്ടുകയും നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അതുപോലെ ചിരട്ടയിലും തേങ്ങ തിരുമ്മിയിട്ട് കൊടുത്തിട്ട് ഇടിയപ്പം പീച്ചി ഇട്ട് കൊടുത്ത് അതുണ്ടാക്കി എടുക്കുന്നുണ്ട്. ത്തിൻ്റെ അച്ഛൻ്റെ സൈഡിലൊന്നും അത് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യത്തില്ല. നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പിയാണ് പുട്ട്, chirattaputt. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇട്ടി ഇട്ടിരുന്നു. അത് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സും റെസിപ്പീസൊക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.